നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നേക്കുന്നത്. എൻ്റെ പേര് രാജി. നമ്മളുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. ഇതൊരു ഓൺലൈൻ സ്റ്റോറാണ്. പുതിയതായിട്ട് ചാനൽ വിസിറ്റ് ചെയ്യുന്നവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ചാനൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗിവ് അവയുടെ റൂൾസ് എല്ലാം നമ്മൾ കഴിഞ്ഞ വീഡിയോസിനകത്തെല്ലാം ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. അപ്പം അതറിയാത്തവർ ആ വീഡിയോ കയറി ചെക്ക് ചെയ്യുക. കൂടാതെ തന്നെ നമ്മൾ ഗിവ് അവേക്ക് പുറമെയാണ് എല്ലാ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാളെ സെലക്ട് ചെയ്ത് നമ്മളൊരു കുർത്തി സമ്മാനമായിട്ട് നൽകുന്നുണ്ട്. അതിലും വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ പങ്ക് എടുക്കുക. നിങ്ങൾ ചാനൽ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് നമ്മളുടെ whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. ഇന്നത്തെ പാറ്റേൺ വന്നേക്കുന്ന ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. രണ്ട് കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്നതാണ് പാറ്റേൺ വരുന്നത്. ജോർജറ്റ് ആണ് ഫാബ്രിക് വരുന്നത്. രണ്ട് നല്ല കളർ ചാർട്ടിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു ഓഫർ പ്രൈസ് പോലെയാണ് നമ്മൾ കുർത്തി കൊണ്ടുവന്നേക്കുന്നത്. ഇതൊരു വൈറ്റ് ബോഡി വന്നിട്ട് അതിനകത്തൊരു പർപ്പിളും ഒരു ഗ്രീനും ചേർന്നൊരു ചെറിയ ചെറിയ പ്രിന്റാണ് പോയേക്കുന്നത്. അത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കാണിച്ചു തരാം. ഒരു കോളർ വന്നിട്ട് ഒരു വി പോലെ നെക്കാണ് വന്നേക്കുന്നത്. യോക്കേരിയയുടെ താഴേക്ക് 1 2 3 തട്ടുകളായിട്ടാണ് ചെയ്തേക്കുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് ആയിട്ട് എൻഡിൽ ഇതേപോലെ ഫ്രില്ലൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ചെറിയ പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് ഒക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ വരുവേ. വൈറ്റ് കളർ വന്നിട്ട് കണ്ടല്ലോ, ഇങ്ങനെ ചെറിയ ചെറിയ പ്രിന്റാണ് വന്നേക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇത് കണ്ടോ, ഈ യോക്കിന്റെ ഇവിടുന്ന് താഴേക്ക് 1 2 3 ലെയറായിട്ടാണ് വന്നേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇങ്ങനെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോഡിയിലെ ക്രേപ്പിന്റെ ലൈനിങ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ഇതേപോലെ കോളർ വന്നിട്ട് ഇവിടെ മീനൊക്കെ കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ബാക്ക് പോർഷനും ആ സെയിം പോലെ 3 യോക്കിന്റെ ഇവിടുന്ന് 1 2 3 തട്ടായിട്ടാണ് വരുന്നത്. നമുക്കൊരു ഫ്രോക്ക് ടൈപ്പ് ഒരു കുർത്തിയായിട്ടോ ഒരു ടോപ്പായിട്ടോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. ബോട്ടം ഇല്ലാതെ തന്നെയും വെയർ ചെയ്യാം. അത് അങ്ങനെയാണ് വന്നേക്കുന്നത്. ലെങ്ത് വരുന്ന ഒരു 45, ഒരു 45 45.5 അടുത്താണ് ലെങ്ത് വരുന്നത്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. സൈസ് വരുന്നത് മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്നത് 38 ആണ്, ലാർജ് എന്ന് പറയുന്നത് 40 ആണ്, XL എന്ന് പറയുന്നത് 42 ആണ്, XXL എന്ന് പറയുന്നത് 44 ആണ്. ഇന്നത്തെ ഒരു ഓഫർ പ്രൈസ് വരുന്ന 499 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നവർക്ക് നമ്മൾ അത്രയ്ക്കും അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് എല്ലാ ദിവസവും ഇപ്പോൾ പ്രോഡക്റ്റുകൾ നമ്മൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ മാക്സിമം നിങ്ങൾ പർച്ചേസ് ചെയ്യുക. 499 രൂപയ്ക്ക് അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ഒരു കളറും കൂടി അവൈലബിൾ ആണ്, അതും കൂടി ഒന്ന് കാണിക്കാവേ.
നെക്സ്റ്റ് കളർ വരുന്ന കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ. ബ്ലാക്ക് ആണ് ബോഡി വരുന്നത്. അതിനകത്ത് ഇതേപോലെ ഒരു പർപ്പിൾ കളറിലെ ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയത്. നിങ്ങൾക്ക് വീഡിയോയിൽ ക്ലിയർ ആയിട്ട് മനസ്സിലാവും. നല്ല ഭംഗിയാണ്. ആ ചെറിയ ചെറിയ പ്രിന്റ് വരുമ്പോഴത്തേക്കും കുർത്തി കാണാൻ ഒന്നും കൂടി ഭംഗിയാണ്. കോളർ കൊടുത്താണ് ചെയ്തേക്കുന്നത്. വി നെക്കാണ് വരുന്നത്. ചെറിയ രീതിയിൽ ഈ സെയിം പാറ്റേൺ തന്നെ, കളർ ചേഞ്ച് മാത്രമേ വ്യത്യാസമുള്ളൂ. ചെറിയ പഫ് സ്ലീവ് ആണ് വന്നേക്കുന്നത്. എൻഡിൽ ഇതേപോലെ ഇലാസ്റ്റിക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസ് വരുന്നുണ്ട്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തി, ഒരു കുർത്തിയായിട്ടോ ഒരു ഫ്രോക്കായിട്ടോ എങ്ങനെ വേണേലും യൂസ് ചെയ്യാം. ഇതുപോലെ തന്നെ മൂന്ന് തട്ടായിട്ട് യോക്കിന്റെ ഇവിടുന്ന് 1, 2, 3 തട്ടായിട്ടാണ് വരുന്നത്. എൻഡിൽ ഇതേപോലെ ഫ്രില്ല് കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബോഡിയിൽ ക്രേപ്പിന്റെ ലൈനിങ്ങും വരുന്നുണ്ട്. അതേപോലെ ബാക്ക് പോർഷനും ആ സെയിം പോലെ തന്നെ 3 തട്ടിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ നമുക്ക് സൈസസ് വരുന്ന മീഡിയം തൊട്ട് XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499 മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. രണ്ടും നല്ല കളറിലാണ് വന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. വെറും 499 രൂപ, അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നേക്കുന്നത്. അപ്പം ഈ പാറ്റേൺ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. ഇഷ്ടമായാൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി ആഡ് ചെയ്ത് നമ്മുടെ whatsapp നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോ നിങ്ങൾ സ്കിപ്പാക്കാതെ തന്നെ പറയുക. നമ്മൾ ഓരോ ദിവസവും വീഡിയോയ്ക്കകത്ത് സൈസസിനകത്തൊക്കെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നമ്മളത് എടുത്ത് പറയും. വീഡിയോ മൊത്തം കാണാതെ സ്കിപ്പ് ചെയ്ത് കാണുന്നവരാണ് അതൊന്നും കേൾക്കാതെ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ആദ്യം മൊത്തമായിട്ട് തന്നെ കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ആഡ് ചെയ്ത് whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിന്നർ ആരാന്ന് നോക്കാം. നല്ലപോലെ ഒന്ന് കുലുക്കുന്നുണ്ട്. നല്ലപോലെ കുലുക്കിയിട്ടുണ്ട്. ഇനി ഒരു നെയിം എടുക്കുവാണേ. ഇടയം തന്നെ എടുത്തിട്ടുണ്ട്. സുറുമി എം ആണ് നെയിം വന്നേക്കുന്നത്. സുറുമി എം, സുറുമി എം ആണ്. അപ്പം ഈ ആൾ ആരായാലും എനിക്ക് whatsapp message അയച്ചാൽ മതി. അയക്കുന്ന കൂടെ കറക്റ്റ് സൈസും കൂടി അയച്ചു തരിക. കറക്റ്റ് അഡ്രസ്സും പിൻ നമ്പരും ഫോൺ നമ്പരും അയച്ചു തരിക. അപ്പം ആദ്യമായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. അതുപോലെ തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്തിടുക, ഓൾ എന്നുള്ള ഓപ്ഷനും കൊടുത്തിടുക. അപ്പോഴാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ ഞാൻ എല്ലാ ദിവസവും പറയും, നിങ്ങൾ തരുന്ന സപ്പോർട്ടാണ് ലൈക്കും കമൻറ്റും. അത് തരാനായിട്ട് ആരും മടി കാണിക്കല്ലേ. നമ്മൾ കൊണ്ടുവരുന്ന പാറ്റേൺസ് ഒക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് മനസ്സിലാക്കുന്ന നിങ്ങളുടെ ലൈക്കും കമൻറ്റും കാണുമ്പോഴാണ്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നുപോലെ മാക്സിമം വീഡിയോയുടെ ലിങ്ക് ഷെയർ ചെയ്യുക. വീഡിയോ കാണുന്നവരെല്ലാവരും ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്നവരെല്ലാവരും തന്നെ നമ്മുടെ ചാനലിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് അയച്ചു തരിക. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത ദിവസം നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. Okay, thank.